सुनता मेरा खुदा दिलो शान से तुझको मालूम। Hi Vrinda, morning morning. Coffee കുടിച്ചോ? കോഫി കുടിച്ചോ? സുഖം, അൽഹംദുലില്ലാ. ഏടെ മഴ അടിച്ച് തുറന്നിട്ടില്ല. തുറക്കാനുള്ള പ്ലാനിൽ നിന്നപ്പോ മഴ അടിച്ചു. ആരുമില്ല, ഏതായാലും കുറച്ചായി തുറക്കുമ്പോ. എന്താ എന്നിട്ട് കോലം ഭയങ്കരമായിട്ടിട്ട് കറക്കണ്ടായില്ല. ഞാൻ വിചാരിച്ച് കരാട്ടെ പഠിച്ചെന്ന്. തന്നെ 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 താരരാര തരരാരരാ. ഓ. കദളിവായ കയ്യിലിരുന്നു കാക്ക ഇന്ന് വിരുന്നു വിളിച്ചു, വിരുന്നു കാരാ വിരുന്നു കാരാ വിരുന്നു കാരാ വന്നാട്ടെ. നേരം വെളുത്തല്ലേ ഉള്ളൂ, അപ്പോഴെങ്കിലും കോട്ടുവായ ഇട്ട് പോയതാണ്. Hi Kidu, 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 good morning. എൻ്റെ അത് ചിന്തിക്കുന്ന നമ്മൾ ഒന്നിലിങ്ങനെ ഫോ ആഗ്രഹങ്ങളുണ്ടാവും എല്ലാവർക്കും. നമ്മ ഫുള്ളായിട്ട് അത് തന്നെ ഇതാക്കി കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ നമ്മ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക. പിന്നെ കിട്ടും കിട്ടാത്തേക്ക അത് എന്നാ എൻ്റെ ഇതാണ് കേട്ടോ പറയുന്നത്. ഇൻഷാ അള്ളാ എല്ലാവർക്കും വരട്ടെ, എന്നെക്കാട്ടും മുമ്പ് എല്ലാവർക്കും വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയൊക്കെ കണ്ട് പോട്ടെ എന്ന്. എന്തായാലും കിടുവിനൊക്കെ ആവണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കിടുവിനൊക്കെ ഇപ്പോൾ ആവണം, കാരണം നമ്മ വരുമ്പോഴൊക്കെ ഉള്ളതാണ്. അപ്പം കിടുവിനൊക്കെ തീർച്ചയായിട്ടും കിടുവിനൊക്കെ മോണിയാവണമെന്ന് ഒരുപാട്, മോണി ആയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പം എന്തായാലും അത് ആയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കിടു.
നിന്റെ അടക്കം ഞാൻ വരുന്നു, നീയാണ് എൻ്റെ വീട് കാണാൻ കൂടി. ആ കിടു, അതൊന്ന് ശ്രദ്ധിക്കണേ. കാരണം ബൃന്ദ ചേച്ചിൻ്റെ ഒന്ന് പോയി കാണണം കേട്ടോ. കാരണം അത് ലൈവ് ഒന്നും ഇടാത്തതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചെറിയ ചെറിയ വീഡിയോസ്, ചെറിയ ചെറിയ ഷോർട്സ് വീഡിയോസാണ് ഇടുന്നത് പരമാവധി. കാരണം അത് എല്ലായിടത്തും ഓടിച്ചെല്ലുന്നുണ്ട്, അതിനെ കൊണ്ടാവുന്ന രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ കിടു, കിടു ഓൾറെഡി മോണി ആയതാണ്. Okay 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 sorry sorry കിടു. അപ്പോൾ നമുക്ക് വേണ്ടി ആശംസിച്ചു. Okay okay okay, thank you thank you so much. മോണിയായാൽ മാത്രം പോലല്ലോ, പിന്നെയും നമ്മളെ പരിശ്രമങ്ങൾ ഇൻഷാ അല്ലാ നല്ല രീതിയിൽ തുടരട്ടെ. ഇനിയും ഒരുപാട് വീഡിയോസുകളൊക്കെ ഇട്ട് അത് ഒരുപാട് വ്യൂവേഴ്സ് കാണട്ടെ. ഓക്കെ, സ്നേഹത്തോടെ സമാധാനത്തോടെ ലൈക്കും തിരിച്ച് ഇതുപോലെ ലൈക്കും കമൻറ്റും മാത്രം സ്നേഹവും പ്രതീക്ഷിക്കുന്നു. Okay okay good. ഓൻ പോയി കളഞ്ഞു ഷമീർ, പോയി കളഞ്ഞു. ഓക്കെ ഓക്കെ, ആ ഇങ്ങനെ പോയി എല്ലായിടത്തും പോണ്ടേ, അതായിരിക്കാം. ഷമീർ മോണിയായിട്ട് അതിൽ വരുന്ന ക്യാഷ് ഫുൾ എനിക്ക് കാരണം എനിക്ക് എനിക്ക് തോന്നുന്നില്ല കേട്ടാ. എൻ്റെ കാര്യമാണ് പറയണത്, എനിക്ക് തോന്നുന്നില്ല. കാരണം അത് വലിയൊരു സംഭവമാണ് ഈ സാഹിബ്. കാരണം നമ്മൾ വിചാരിക്കണ പോലെയല്ല. കാരണം അറിയില്ല, ഞാനത് കയറിയില്ല. കാരണം അത് നമ്മ അത് തന്നെ ഇങ്ങനെ ആലോചിച്ചിട്ടിരുന്ന ഭ്രാന്താവും. നമ്മൾ നമ്മളെ പണിയെടുക്കുക, നമ്മളെ പണിയെടുത്ത് നമ്മൾ ഇതാക്കുക, അതിൻ്റെ ഇടയിൽ നമ്മളൊരു ജസ്റ്റ് ഒരു ചെയ്യാന്ന് മാത്രമല്ല, അല്ലാണ്ട് ഫുൾ നമ്മ ഇതിൽ എഫക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. എൻ്റെ കാഴ്ചപ്പാടാണ് കേട്ടോ. നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മളൊരു കുറച്ച് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് എല്ലാ കൂട്ടുകാരന്മാരെയും കാണാനും സംസാരിക്കാനും, അതുപോലെ തന്നെ അവരെ വീഡിയോസ് കാണാനും, അതുപോലെ തന്നെ അവരെ ലൈവുകൾ കാണാനും, അത് ജസ്റ്റ് ഒരു അങ്ങനെ തന്നെ ഞാനിത് കാണുന്നത്. അല്ലാതെ കൂടുതൽ ആഗ്രഹിക്കണമൊന്നുമില്ല. കാരണം വന്നതുപോലെ വരും, അത്രേ ഉള്ളൂ. ഓക്കെ, ആ അപ്പം എന്താണ് കിടു റെഡി മോണിയായതാണ് Shameer മോണിയായിട്ട് വേണം. ഓക്കെ, ഇൻഷാല്ല ഇൻഷാല്ല ഉറപ്പായിട്ടും ഇങ്ങനെ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നോ പ്രോബ്ലം.
ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. അപ്പോൾ വന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. ഇവിടെ എനിക്ക് ചെറിയൊരു കടയുണ്ട് ഹാൻഡിക്രാഫ്റ്റിൻ്റെ ആയിട്ട്. ഇത് ആണ് ഫോർട്ട്കൊച്ചി ബീച്ച്. പിന്നെ ചീനവലയൊക്കെ കാണിച്ചു തരാം. മഴ പെയ്ത് കാരണം ഒന്ന് ജസ്റ്റ് കയറിയതാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് കാണാൻ താല്പര്യമുള്ളവരൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ചീനവല. കാണുന്നുണ്ടോ? ക്ലിയർ ആണോ? ഹായ് മൈൽപീലി, hi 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 hi, like thank you thank you so much. വന്ന് ഒരുപാട് ഒരുപാട് സന്തോഷം. Okay, thank you. ഇതാണ് ചീനവല. ഓക്കെ, വെയിറ്റ് ചെയ്തു വെയിറ്റ് ചെയ്തു അവിടെ നിന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. ആ കാണുന്നതാണ് ചീനവല. ഇപ്പൊ വെള്ളം ഭയങ്കര വലിച്ചൽ കാരണം നല്ല വെള്ളം ഭയങ്കരമായിട്ട് വലി നിൽക്കണേന്ന്. അപ്പം അത് കാരണം ഇട്ടിട്ടില്ല അവര്. ഇതാണ് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകൾ. അപ്പോൾ ജസ്റ്റ് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. താല്പര്യം ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാലൊന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യുക. അതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് കയറിയിട്ട് എന്നെ ഒന്ന് സബ് ചെയ്യുക. ഓക്കെ, നിർബന്ധ ബുദ്ധിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഇഷ്ടമാണല്ലോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ ഇതാണ് വോക്ക് വേ.
നടക്കുന്നേരേ ഉള്ളൂ.
എൽപിലി ചൂടിക്കൊണ്ട് മനസ് മഞ്ചൽ തൂവൽ ചൂടിക്കൊണ്ട് അള്ളാ പാട്ട ഇന്ന് ഇന്ന് കവിതൻ്റെ കവിതയുടെ പ്രേതം കൂടിയൊക്കെ തോന്നുന്നു വൃന്ദ ചേച്ചിക്ക്. എനിക്ക് നിർബന്ധ ബുദ്ധിയുണ്ട്. ഓക്കെ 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 ഓക്കെ, നിർബന്ധ ബുദ്ധി ഉണ്ടെങ്കിൽ അവിടെ തന്നെ ഇരിക്കട്ടെ. എനിക്ക് നിർബന്ധ ബുദ്ധി. കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന അത് ക്ലിയർ ആണെങ്കിലൊന്ന് പറയണോട്ടോ. ഞാൻ ഇപ്പൊ കുറച്ച് മൂവ് ചെയ്യുന്നതാണ്.
ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഇന്നാ രാവിലെ തന്നെ മണി.
रोज मार मार के भगा रोज मार मार के भगा।
വൃന്ദാന്ന് കുട്ടി നോക്കട്ടെ.
तरफूल इतनी दूर पानी के बसरा सब ला हम तो हिने तो डेली दुनिया घूमत रहा।
വൃന്ദ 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 വൃന്ദ.
एकदम बाहर दुकान इतनी देखे और डेली दुनिया हम घूमत रहा अकेले। यही ऐसा नहीं है। तो कहीं नहीं तो कहा तो मेरे दादा बनी बात है। यार ये सोच
ഇത് കാണുമ്പോൾ ആൾക്കാർ ചോദിക്കും ഞാൻ ഭയങ്കര സംഭവം, ഭയങ്കര വിദഗ്ധ. ഇത് വിദഗ്ധനൊന്നുമല്ല, ജസ്റ്റ് ഒരു ഷോപ്പാണത്, ചെറിയൊരു ഷോപ്പാണ്. ജസ്റ്റ് ഞാനൊന്ന് വെറുതെ കൊട്ടിയതാണ്. ഓക്കെ, നീ എപ്പോൾ എനിക്ക് ക്ലിയർ ആയിട്ട് വീഡിയോ കാണിച്ചിട്ടുള്ളതാണ്. ഒരിക്കലും നിനക്ക് ക്ലിയർ ആയിട്ട് കാണിക്കാൻ, നീ എപ്പോഴും എനിക്ക് ക്ലിയർ ആയിട്ട് വീഡിയോ കാണിച്ചിട്ടുള്ളൂ, ഒരിക്കലും നിനക്ക്. ഞാൻ തുടങ്ങി ഇതൊന്നും കാണിച്ചു തരാത്തത്. അപ്പൊ കുറച്ചും കൂടി മുന്നേ ബൃന്ദ ചേച്ചി ഇപ്പൊ കേട്ടാ. വൃന്ദ ചേച്ചി ഓടരുതട്ടാ, കണ്ണു പൂട്ടിയിരുന്നു. വൃന്ദ ചേച്ചി പൂട്ടിക്കോ, കണ്ണു പൂട്ടിക്കോ. വൃന്ദ ചേച്ചി കണ്ണൂട്ടിക്കോ, കണ്ണൂട്ടിക്കോ. ഇത് വലിയ മഡാണ് ട്ടാ. ഇത് ഇതിനും വലുത് വരും, അതൊക്കെ എക്സ്പോർട്ടിങ്ങിന് പോകും. ഇത് വാട്ടറൊക്കെ ആയിരിക്കുള്ളൂ. ഓ ശരിക്കാ ക്ലിയർ ഇല്ലെങ്കിൽ ഒന്ന് പറയണേ. എൻ്റെ നടപ്പ് നിർത്താന്ന് വെച്ചാൽ, കാരണം ഷെയ്ക്ക് ചെയ്തതിനെ ക്ലിയർ ആവൂല എന്നാ തോന്നുന്നത്. കാരണം എൻ്റെ ഫോണിൻ്റെ നെറ്റ് ആയതുകൊണ്ടേ. സുഹാനി രാത് ജൽ ചുക്കി. നോക്കട്ടെ, മെസ്സേജ് കാണാ മെസ്സേജ് സ്റ്റക്കായി പോയി, അതാണ്. ഹായ്, മെസ്സേജ് സ്റ്റക്കായി, അതാണ് ട്ടാ.
മോൻ കോളേജിൽ പോയി. എൻ്റെ മോനല്ലേ കോളേജിൽ പോയി. വേറെ മെസ്സേജ് ഒന്നും വന്നില്ല. ആ ആ ആ ആ ആ മുന്നൂറ് കോളേജിൽ പോയി. ഇതേ വാട്ടർ മെട്രോ ക്ലിയർ ഉണ്ടോ എന്നറിയില്ല. വാട്ടർ മെട്രോ കേട്ടാ, കാണുന്നുണ്ടോ? ക്ലിയർ ആണോ? എന്ത് മെസ്സേജ് ഇട്ടത്? ഞാനത് ഷമീറെ കഴിച്ചത് സത്യം പറഞ്ഞൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോഴാണ് എനിക്ക് ക്ലിയർ ആയിട്ട് എൻ്റെ ഫോണിൻ്റെ ഇതാണെന്ന് അത് ഞാൻ വായിച്ചു. അത് ഞാൻ പിന്നെ വായിച്ചു കേട്ടാ. അതേ അതേ വാട്ടർ മെട്രോൻ്റെ അടുത്ത് ഞാൻ കാണിച്ചു തരാം. ക്ലിയർ ഇല്ല. ക്ലിയർ ആണെങ്കിൽ ഒന്ന് ക്ലിയർ എന്ന് പറയണേ, അല്ലെങ്കിൽ ഞാൻ വെറുതെ ജസ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ അല്ലെങ്കിൽ പിന്നെ ഞാൻ വെറുതെ നടന്നു പോയിട്ട് കാര്യമില്ല. ക്ലിയർ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ പ്ലീസ്. ഉച്ച എന്തോ വിശപ്പില്ല, ചായ കുടിച്ച് രാവിലെ രണ്ട് ചായ കുടിച്ചു. That's it. കുറച്ച് കഴിയും. ക്ലിയർ ഉണ്ടോ? ആ ചുമ്മാ നടക്കണ്ട, ഒട്ടും ക്ലിയർ ഇല്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് അവിടെ ഒരു മൂന്ന് വലയും കൂടി ഉണ്ട്, ഞാൻ ഒന്ന് കാണിച്ചു. ഇതാണ് വാട്ടർ സ്റ്റാൻഡ്, ഇതാണ് വാട്ടർ മെട്രോയുടെ സ്റ്റേഷൻ. ഇതാണ് സ്റ്റേഷൻ. ഇപ്പൊ ക്ലിയർ ഉണ്ടോ? കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിന് ഇത് വല നോക്കി, കരിപ്പൂര വല. ഇത് ക്ലിയർ ഉണ്ടോ? ഈ വലന്റെ പേരാണ് കരിപ്പൂര വല. ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഉണ്ടോ? ജസ്റ്റ് ഒന്ന് പറ.
ക്ലിയർ ഇല്ല എന്ന് തോന്നുന്നു. വല കെട്ടി തൂക്കിട്ട് നോക്കി. ക്ലിയർ ഉണ്ടോ? ഇത് ഇപ്പുറത്തെ ഭാഗമുണ്ട്. ഇത് ഇത് ബസ് സ്റ്റാൻഡിന്റെ ഭാഗമാണ്. ഇപ്പൊ ക്ലിയർ ഉണ്ടോ? ജസ്റ്റ് ഒന്ന് ഒന്ന് പറയോ? ആരുമില്ലേ? എല്ലാരും പോയാ? എല്ലാരും പോയോ? എല്ലാരും പോയോ? പോയോ പോയോ പോയോ? ക്ലിയർ ഇല്ലാന്ന് തോന്നുന്നു, അതായിരിക്കും. അപ്പൊ ശരി, എന്നാ ഞാൻ പോട്ടെ. എന്നാ എന്റെ മെസ്സേജിന് സ്പാമായിട്ടാണോ എന്നറിയില്ല. ആ മെസ്സേജ് കാണണ്ട. അപ്പൊ ഇത് ഫോട്ടോസിലൊക്കെ വെച്ച വേണ്ട. ശരിയെന്നാ ഞാൻ പോട്ടെ. അപ്പൊ ഞാൻ പോണ്. എല്ലാവരോടും ഇൻഷാ വരാം. ഓക്കെ, അപ്പൊ പോയിട്ട് വരാം. ഓക്കെ, എല്ലാവരോടും ഒരുപാട് സന്തോഷം, വന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവരോടും പോയി വരാം. Okay, bye. Brinda പോണ്ടാ. വൃന്ദ ചേച്ചി പറഞ്ഞില്ല എന്ന് പറയരുത്. പോണ് പോണ് പോണ്. ആ सुहेल कैसा है यार? गाड़ी पे है अभी आ रहा? तबीयत कैसा है अभी?
Bangalore Mallu hi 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 hi. ഞാൻ പോവാൻ നിൽക്കണരുത്, അത് ക്ലിയർ ഇല്ല എന്ന് തോന്നുന്നു, അത് കാരണം ഞാൻ പിന്നെ. Hi Bangalore Mallu, hi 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 hi. ഇതേ ഇതിപ്പുറത്തെ ആ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. ഒരുപാട് സന്തോഷം വന്നതിൽ, ഒരുപാട് ഒരുപാട് സന്തോഷം. പണി കഴിഞ്ഞ് ബോട്ട് പോണ നോക്കിയേ, വള്ളം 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 പോകുന്നു. ബോട്ട് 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 ഫൈബറാണത്. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ് കേട്ടോ. ഇത് ഈ ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള കാഴ്ചകളാണ്. സുഹാനി ഇന്ദുക്കുട്ടിയെന്ന് വിളിക്കുന്നുണ്ട് വൃന്ദ ചേച്ചി. ദേ വീശുവലിടാൻ പോണേ കേട്ടോ. ആ കാഴ്ച ഒന്ന് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കണ്ടോളൂ. ക്ലിയർ ആണോ എന്ന് എനിക്ക് വ്യക്തമല്ല. നോക്കിയേ, കണ്ടോ? ഇതിന് നല്ലോണം വൃന്ദ ചേച്ചി വീശു എന്ന് പറഞ്ഞേട്ട് ഒരു വലയായിട്ട് പോണം കൊല്ലത്തേക്ക്. സുഹാനി രാത് ढल ചുക്കി നാ ജാനേ സുന്ദ ഹാ ദേവി ശ്രീദേവി നിന്നെ കാത്തിരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ. നാ, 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 നാ. ദേവി ശ്രീദേവി നിന്നെ ഓർമ്മകളെ കൈവളച്ചാട്ടി വരൂ വിമോചനമേ ഏതോ ഏതോ ഗന്ധർവൻ പാടി. പോയ എല്ലാരും പോയാ? പാട്ട് കേട്ടപ്പോ എല്ലാരും മൂടിയാ? ദേവി വന്നതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. Good morning, good morning, good morning. ഓക്കേടാ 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 ഓക്കേടാ. വന്നതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം Devi. Okay, thank you, thank you.
ഞാൻ വിടുന്ന വലയിൽ തിമിംഗലം കിട്ടും. ആ തിമിംഗലം കിട്ടും. നമ്മ തിമിംഗലത്തിനെ പിടിച്ചിട്ട് ആ വലയിലേക്ക് കൊണ്ടുവന്ന് വെക്കണം. ഇതേ വാട്ടർ മെട്രോ പോകുന്നു, വാട്ടർ മെട്രോ പോകുന്നു, വാട്ടർ മെട്രോ പോകുന്നു. Devi thank you thank you thank you thank you. ഒരുപാട് സന്തോഷം വന്നതിൽ, ഒരുപാട് സന്തോഷം. ഓക്കെ, അങ്ങോട്ട് ഇൻഷാല്ല വരാം, ചലിക്കാം. Okay, thank you thank you. കുറച്ച് വീഡിയോസൊക്കെ പെൻഡിങ് ഉണ്ട്, അപ്പോൾ ഇൻഷാല്ല വന്ന് കാണാം. ഓക്കെ ദേവി, സാരമില്ല ദേവി, നീ മിണ്ടിയില്ലെങ്കിൽ ഞാൻ മിണ്ടും. എന്തോ എന്നെ കാണുമ്പോൾ ആർക്കും മിണ്ടാന്ന് തുടങ്ങി. അത് അത് എഴുതിയേക്കണണ്ടില്ലേ, ഞാൻ ആരെയും ബാത്തിക്കണല്ല, അത് എഴുതിയേക്കണണ്ടില്ലേ, വർക്കുണ്ട് നേരമില്ല, വാച്ചിങ് ആണെന്ന്. ജസ്റ്റ് വാച്ചിങ് ലൈക്ക് വേറെ വർക്ക് ഇരിക്കണായിരിക്കും, അതായിരിക്കും കേട്ടാ. സാരമില്ല, എനിക്ക് ഞാൻ മതി. അവിടെ കിടന്ന് കാരാ കേ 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 കേ. ഈ പെണ്ണ് ദേ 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 ഇത് കാണും, ഇത് കാണും, കാണുന്ന വെച്ചിട്ട് അയാളുടെ തലേന്ന് കാണിച്ചു കൊടുക്കണം. ദേ ഇപ്പൊ ദേ വാട്ടർ മെട്രോ പോകും. ഒരു ഹായ് തരാൻ ടൈമില്ല. ഇല്ല, അത് ചിലവര് ചിലപ്പോ ശ്രദ്ധിക്കണ്ടാവൂലേക്ക്. നമ്മ ആരെയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏഹ്, എന്താ പറയാ, ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ നടക്കണോ എന്നില്ല. നമ്മള് ആയിട്ടുള്ള ഇത് ചെയ്യുക. പിന്നെ ഓരോരുത്തരും ഓരോരോ കാഴ്ചപ്പാട്, അപ്പൊ അവര് വർക്കിലായിരിക്കാം, അപ്പൊ അതായിരിക്കാം. ഓക്കെ, ആ അതങ്ങനെയാണത്. ഏ ഇപ്പൊ നമ്മളൊക്കെ അതൊന്നും നോക്കണ്ട, നമ്മളത് കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതില് നമ്മൾ നിരാശപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഈ നിരാശപ്പെട്ട് നമ്മ ടെൻഷൻ അടിച്ച് ഒക്കെ ഇതാക്കിയാലും അപ്പോഴും നഷ്ടം നമുക്ക് തന്നെയാണ്. So clear? അപ്പം നമ്മൾ നമ്മളെ ശരീരത്തെ കെയർ ചെയ്യുക, ആ, നമ്മൾക്ക് നമുക്ക് ഇതാവുന്ന രീതിയിൽ നമ്മൾ പോവുക, നമ്മളെ കർമ്മങ്ങളെ നമ്മൾ പരിപാലിക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ. അല്ലാതെ അവൻ എന്ത് ചെയ്തു എനിക്ക്, നീ എന്ത് ചെയ്തു, അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് പോകുന്നു. നമ്മ അതിലേക്കൊന്നും മൈൻഡ് കൊടുക്കണ്ട. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇന്നൊന്നും പറയാനില്ല.
വിളിച്ചിട്ടും വിളിച്ചിട്ടും. അപ്പൊ ശരിയെന്നാ വൃന്ദ ചേച്ചി, ഞാൻ നിർത്തട്ടെ. അപ്പൊ എല്ലാവരോടും വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം, സ്നേഹം. ഓക്കെ. അപ്പൊ അതേ മയിൽപ്പീലി എന്താ ഇട്ടിട്ടുണ്ടല്ലോ, കാണണം. അപ്പൊ ശരിയെന്നാ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം, വന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഞാൻ നിർത്തട്ടെ, ഇൻഷാല്ല വരാം. വൃന്ദ ചേച്ചി thank you, thank you. വന്നതിൽ ഒരുപാട് സന്തോഷം, എന്നെ സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ ലൈവ് തുടക്കം മുതൽ തീരണ വരെ നിന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം ഏട്ടാ. Thank you, thank you Vrinda ചേച്ചി. എല്ലാവർക്കും വേണ്ടിയിട്ട് വൃന്ദ ചേച്ചിക്ക് എൻ്റെ വക ഹായ്. എല്ലാവർക്കും വേണ്ടി വൃന്ദ ചേച്ചിക്ക് എൻ്റെ വക സ്നേഹം. എല്ലാവർക്കും വേണ്ടി വൃന്ദ ചേച്ചിന് എൻ്റെ വക ഇഷ്ടം. പോരെ? അപ്പം ശരിയെന്നാ എല്ലാവരോടും കേട്ടോ ഒരുപാട് സന്തോഷം കേട്ടോ. വന്നതിൽ ഒരുപാട് സന്തോഷം, ലൈക്ക് തന്നതിന് ഒരുപാട് സന്തോഷം. ഇനി ഇതാരാ നേരം നിന്ന് ലൈവ് ബോറാകില്ല. ഇനി ഇത്ര നേരം നിന്ന് ലൈവ് ബോറാക്കി ഇല്ല, വേറൊന്നുമല്ല. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ ചാർജ് കുറവാണ്, അതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ വൃന്ദ ചേച്ചി ചിരിക്കും, അപ്പം ഞാനത് പറയുന്നില്ല. മുള്ളാ മുട്ടണ്, അതാണ് നിർത്തുന്നത്. സോറി, ലൈവിൽ പറയാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല. Sorry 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 sorry. അപ്പൊ ശരിയെന്ന് എല്ലാവരോടും എല്ലാ ഇതിന്റെ കളയണ്ട വരുമല്ലേ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം വന്നതിൽ. എല്ലാവരും പോയോ? അപ്പൊ ശരിയെന്നാ, എന്റെ കട്ടായി പോയി. ശരി എന്നാ എല്ലാവരോടും കേട്ടോ ഒരുപാട് സന്തോഷം വന്നതിൽ ഒരുപാട് ഒരുപാട് thanks to all, thank you so much. വന്നതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരോടും പോയി വരാം. Okay, bye.